അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പല അമ്മമാരും സമ്പത്തുണ്ട്, മക്കളുണ്ട്, പക്ഷേ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഒന്ന് സംസാരിക്കാൻ കൂടെ ഇല്ലാത്തതിന്റെ വേദന എന്ത് സുഖമച്ചോ എന്ത് സന്തോഷമച്ചോ എന്ന് ചോദിച്ച് വേദനിക്കുന്ന എത്രയോ അമ്മമാർ. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്ത അവസ്ഥ. ഈ മൊബൈൽ വന്നതിന് ശേഷം ഇന്ന് നമുക്ക് നൈസർഗികമായ പല കഴിവുകളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പരസ്പരം സ്നേഹിക്കാൻ സാധിക്കുന്നില്ല, പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ബ്രെയിൻ റോട്ട് എന്ന വാചകം 2024 വേർഡ് ഓഫ് the year ആയിട്ട് തെരഞ്ഞെടുത്തത്. ഇന്ന് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ വീഡിയോസ് കണ്ട് മറ്റുള്ളവരുടെ അടുക്കള രഹസ്യം, അവരുടെ കിടപ്പറ രഹസ്യം, ഇങ്ങനെ ആവശ്യമില്ലാത്ത തമാശകളൊക്കെ കണ്ട് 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 ഇന്ന് മനുഷ്യന്റെ മെന്റൽ കപ്പാസിറ്റി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് വിശുദ്ധ ജീവിതം നയിക്കാൻ സാധിക്കുന്നില്ല. ചില കുടുംബങ്ങളിൽ മദ്യപാനം, മയക്കമരുന്ന്, ഈ മൊബൈൽ മൂലം എത്രയോ ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികളാണ്, ആൺകുട്ടികളാണ് വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രേമ കുരുക്കിൽ ചെന്ന് വീഴുന്നത്. ജന്മം തന്ന മാതാപിതാക്കളെ പോലും തള്ളിപ്പറഞ്ഞ എത്രയോ മക്കള് അപ്പനെയും അമ്മയും ഉപേക്ഷിച്ച് അവരിഷ്ടപ്പെടുന്ന പുരുഷന്മാരുടെ കൂടെ, മുസ്ലിങ്ങളുടെ കൂടെ, മറ്റു മതത്തിലുള്ളവരുടെ കൂടെ ഇന്ന് എത്രയോ മക്കൾ വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഈ മൊബൈൽ വന്നതിന് ശേഷം സംഭവിച്ചതാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ കുടുംബത്തില് ഈ വിശുദ്ധി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മക്കള് വഴിതെറ്റി പോയിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളും അതിന് ഉത്തരവാദിയാണ്. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ വിശുദ്ധിയാണ്. ഇന്ന് പിശാചിന്റെ വിളയാട്ടം നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം കുടുംബത്തിൽ ഒരു മനുഷ്യന്റെ തകർച്ച, ഒരു മനുഷ്യന്റെ പാപജീവിതം. മദ്യപാനമാകാം, പുകവലിയാകാം, മറ്റുള്ളവരുടെ വെറുപ്പും വിദ്വേഷവുമാകാം. നീ ഒരു പാപത്തിൽ ജീവിക്കുമ്പോ നിന്റെ കുടുംബം നശിക്കുക. 2024 ഡിസംബർ മാസത്തില് BBC ന്യൂസിൽ വന്ന ഒരു വാർത്ത ഇതായിരുന്നു. ഈ 2024 വേർഡ് ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ബ്രെയിൻ റോട്ട് എന്ന വാക്യമാണ്. ബ്രെയിൻ റോട്ട്, ബ്രെയിൻ എന്ന് പറഞ്ഞാൽ തലച്ചോറ്, റോട്ട് എന്ന് പറഞ്ഞാൽ നശിച്ചുകൊണ്ടിരിക്കുന്ന. എന്തുകൊണ്ടാണ് ഇത് ഈ 2024 വാചകമായിട്ട് തെരഞ്ഞെടുത്തത് എന്നുള്ളതിന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി മറുപടി പറയുന്നത് ഇപ്രകാരമാണ്: ഇന്ന് നമ്മുടെ മനുഷ്യന്റെ തലച്ചോറ് നശിച്ചുകൊണ്ടിരിക്കുക. നമ്മള് മൊബൈലില് മുഴുവൻ സമയവും മൊബൈൽ നോക്കി നോക്കി മൊബൈലിന് അടിമയായി മൊബൈൽ ഇന്ന് മനുഷ്യന്റെ ദൈവമായിട്ട് മാറിയിരിക്കുക. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, നീ എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും നടക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും വചനം വായിക്കുക, ദൈവത്തെ ആരാധിക്കുക. അങ്ങനെയെങ്കിൽ ഇന്ന് ഏത് സമയത്തും മൊബൈലല്ലേ നമ്മള്. അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് മൊബൈൽ വേണം. ഒരു വീട്ടിലേക്ക് കടന്നു ചെന്നാൽ ആ വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 4 പേരും 4 മൂലക്ക് മാറിയിരുന്ന് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുക, ഈ മൊബൈലും തോണ്ടിക്കൊണ്ടിരിക്കുക. പറഞ്ഞാൽ 4 പേരുണ്ട്, ഒരുമിച്ചാണ് താമസിക്കുന്നത്. പക്ഷെ ഇന്ന് പല കുടുംബങ്ങളിലും പരസ്പരം സംസാരിക്കാൻ സമയമില്ല, പരസ്പരം സ്നേഹിക്കാൻ സമയമില്ല, ചേർത്ത് പിടിക്കാൻ ആരുമില്ലാത്തതിന്റെ പേരിൽ ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്ന എത്രയോ മാതാപിതാക്കള്.
ഈ എളിമയാണ് ഇന്ന് എനിക്കും നിങ്ങൾക്കും പലപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ എളിമയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്. സെഫാനിയയുടെ പുസ്തകം 2-ാം അധ്യായം 15-ാം വാക്യത്തിൽ വചനം ഇപ്രകാരം പറയുന്നു: ഞാൻ മാത്രമേയുള്ളൂ, ഞാൻ തന്നെ എന്ന് കരുതി അഹങ്കരിച്ച് സുരക്ഷിതമായി നിലകൊണ്ട നഗരം ഇത് തന്നെ. എന്നാൽ ഇതിപ്പോൾ ശൂന്യമായി തീർന്നിരിക്കുന്നു, ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു. അതിനരികിലൂടെ കടന്നു പോകുന്നവർ ചൂളമടിക്കുകയും കൈവീശുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരു നഗരത്തിന്റെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ ഉയർന്നു നിന്ന ഒരു നഗരത്തിന്റെ തകർച്ചയെക്കുറിച്ചാണ് പറയുന്നത്. ഇന്നത് ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു. നമ്മൾ കണ്ടിട്ടുണ്ട് പല രാഷ്ട്രങ്ങളും പല രാജ്യങ്ങളും, ഒരുപക്ഷെ അത്രയൊന്നും പോകണ്ട, നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളും കോളേജുകളും ഒക്കെ എടുത്തു നോക്കിയെന്നാൽ താൻ മാത്രമേ ഉള്ളൂ, എന്നെ പോലെ ആരുമില്ല, ഞാൻ കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ആരും വരില്ല എന്ന് ചിന്തിച്ചവര് കാലം കഴിയുമ്പോൾ അവര് ഒന്നുമല്ലാതായി തീരുകയാണ്. ഈ ഒരു വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും 2021 ഒളിമ്പിക്സ് ടോക്കിയോയിലാണ് നടന്നത്. ഹൈജമ്പ് ഫൈനൽ മത്സരമാണ്. എതിരാളിയോട് സ്വർണം പങ്കിടാമോ എന്ന് ചോദിച്ച് ഖത്തറുകാരൻ മുത്താസ് ബർഷിം സ്പോർട്സ് ഒഫീഷ്യൽ ഇതിന് അനുവാദം നൽകിയപ്പോൾ അവിടെ ഒരു ചരിത്രം പിറക്കുകയാണ്. ആദ്യമായിട്ട് സംയുക്ത ജേതാക്കൾ ഒരു മത്സരത്തിന് ഉണ്ടാകുകയാണ്. ഇത് സംഭവിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, ടോക്കിയോയിൽ ഹൈജമ്പിന്റെ ഫൈനൽ മത്സരം ആരംഭിച്ചു. 2.19 മീറ്ററിൽ തുടങ്ങി 2.37 വന്നു നിൽക്കുകയാണ്. അവർ വീണ്ടും ഖത്തറുകാരൻ മുത്താസ് ബർഷിയും ഇറ്റലിക്കാരൻ ജിയാൻ മാർക്കോ ടംബേരിയും 3 പ്രാവശ്യം ശ്രമിച്ചെങ്കിലും അവർ പരാജയപ്പെടുകയാണ്. അവിടെയും അപ്പോഴും അല്പമെങ്കിലും മുന്നിട്ട് നിൽക്കുന്നത് ഖത്തറുകാരനായ മുത്താസ് ബർഷിയുമാണ്. നിങ്ങൾ തുടരുകയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഖത്തറുകാരൻ മുത്താസ് ബർഷിം ചോദിച്ചു, ഞങ്ങൾക്ക് സ്വർണം പങ്കിടാൻ പറ്റുമോ? ഞങ്ങളെ രണ്ടുപേരെയും വിജയികളായി പ്രഖ്യാപിക്കാമോ? അതിന് അതെ എന്ന ഉത്തരം വന്നു. അവിടെ രണ്ടുപേരും സ്വർണം പങ്കിടുകയാണ്. പ്രിയപ്പെട്ടവരെ, 2021 ഈ ഒളിമ്പിക്സിൽ സംഭവിച്ചത് ഞാൻ എന്തിന് നിങ്ങളോട് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, പരിശുദ്ധ മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദൈവപുത്രന്റെ അമ്മയാകാൻ വിളിക്കപ്പെട്ട നിമിഷം പരിശുദ്ധ അമ്മ ലോകത്തോട് വിളിച്ചു പറഞ്ഞില്ല, ഞാൻ ദൈവപുത്രന്റെ അമ്മയാകാൻ പോകുകയാണ്, എന്നെ എല്ലാവരും ബഹുമാനിക്കണം, എന്നെ എല്ലാവരും ആരാധിക്കണം എന്നൊന്നുമല്ല പരിശുദ്ധ അമ്മ പറഞ്ഞത്. പിന്നെന്താണ് പരിശുദ്ധ അമ്മ ചെയ്തത്? അവളോടി എലിസബത്തിന്റെ അടുക്കലേക്ക്, തന്റെ ഇളയമ്മയായ എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ പോയ പരിശുദ്ധ അമ്മ അപരന്റെ സന്തോഷത്തിലും ഉയർച്ചയിലും അത് പങ്കിടാനും അതിൽ സന്തോഷിക്കുവാനും ആഗ്രഹിക്കുന്ന പരിശുദ്ധ അമ്മ. ഇവിടെ രണ്ടുപേര്, ഞാൻ പറഞ്ഞ ഒളിമ്പിക്സിലെ ഹൈജമ്പ് മത്സരത്തില് സ്വർണം പങ്കിട്ട ഖത്തറുകാരൻ മുത്താസ് ബർഷിം, അയാൾ മുസ്ലിമാണ്. ഇവിടെ ഇറ്റലിക്കാരൻ ജിയാൻ മാർക്കോ ടംബേരി, ആ മനുഷ്യൻ ക്രിസ്ത്യാനിയാണ്. രണ്ട് മതക്കാര്, രണ്ട് ദേശത്തുള്ളവര്, രണ്ട് രീതിയിൽ രണ്ട് കാഴ്ചപ്പാടുള്ളവര്. പക്ഷേ അവർ സ്വർണം പങ്കിടാൻ തീരുമാനിക്കുകയാണ്. പുതിയ ദൂരവും പുതിയ ഉയരവും കൊണ്ട് മാത്രമല്ല, മനസ്സിന്റെ വലുപ്പം കൊണ്ടും സ്വർണം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ച രണ്ട് വ്യക്തികൾ ഇവിടെ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയാണ്. അമ്മ തനിക്ക് വലിയ സ്ഥാനം കിട്ടിയിട്ടും മറ്റുള്ളവരുടെ സങ്കടങ്ങളിലും വേദനകളിലും പങ്കുചേരാൻ ഓടുന്ന പരിശുദ്ധ അമ്മ. ഇനി നമ്മൾ ചിന്തിക്കുക, ഈ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ സമൂഹത്തിലേക്ക്, നമ്മുടെ ഇടവകയിലേക്ക്, നമ്മുടെ ജോലി മേഖലയിലേക്ക് കടന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ളവരുടെ, നമ്മുടെ സഹോദരങ്ങളുടെ, നമ്മുടെ സമൂഹത്തിലുള്ളവർക്ക് ഉയർച്ചയുണ്ടാകുമ്പോൾ അവരോടൊപ്പം സന്തോഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ അസൂയയാണോ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്? അപരന്റെ ഉയർച്ച, അപരന്റെ സ്ഥാനം, അപരന് നേട്ടമുണ്ടാകുമ്പോൾ അത് ഞാൻ ശ്രദ്ധിക്കപ്പെടില്ല, ഞാൻ താണുപോകും, ഞാൻ ചെറുതായി പോകും എന്നുള്ള ചിന്തയില് ഉള്ളില് അസൂയയാണോ കടന്നു വന്നിട്ടുള്ളത്? നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും സമൂഹത്തിലും ഇടവകയിലുമൊക്കെ മറ്റുള്ളവർ നല്ല കാര്യം ചെയ്യുമ്പോൾ, മറ്റുള്ളവർക്ക് സ്ഥാനം കിട്ടുമ്പോൾ പലപ്പോഴും അത് അംഗീകരിക്കാനും അത് അവരെയൊക്കെ ചേർത്ത് പിടിച്ച് അവരോടൊപ്പം ആ സന്തോഷത്തിൽ പങ്കുചേരാനും നമുക്ക് സാധിക്കുന്നില്ല. പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്നത് വലിയ എളിമയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ മുഴുവൻ ഈ എളിമയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അമ്മ ദേവാലയത്തിൽ വളർന്നവളാണ്. അവിടെ പരിശുദ്ധ അമ്മ ധ്യാനിച്ചതും പ്രാർത്ഥിച്ചതും വായിച്ചതും ദൈവവചനമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ദൈവത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കുവാനും തന്റെ ജീവിതത്തെ പൂർണ്ണമായി വിട്ടുകൊടുക്കാനും പരിശുദ്ധ അമ്മയ്ക്ക് കഴിഞ്ഞു. വാഗ്ദാനങ്ങൾ അനുസരിച്ച് അത് കേട്ട് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് വന്ന പരിശുദ്ധ അമ്മയ്ക്ക് വാഗ്ദാനങ്ങൾക്ക് വിപരീതമായിട്ടാണ് ഓരോന്നും ജീവിതത്തിൽ സംഭവിച്ചത്. പക്ഷെ അവിടെയൊന്നും പരിശുദ്ധ അമ്മ പതറിയില്ല. വിളിച്ച ദൈവത്തിൽ വിശ്വസിച്ചു തന്നെ തന്നെ വിട്ടുകൊടുത്ത പരിശുദ്ധ അമ്മ. പ്രിയപ്പെട്ടവരെ, ഈ എളിമയാണ് ഇന്ന് എനിക്കും നിങ്ങൾക്കും പലപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ എളിമയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്. സെഫാനിയയുടെ പുസ്തകം 2-ാം അധ്യായം 15-ാം വാക്യത്തിൽ വചനം ഇപ്രകാരം പറയുന്നു: ഞാൻ മാത്രമേയുള്ളൂ, ഞാൻ തന്നെ എന്ന് കരുതി അഹങ്കരിച്ച് സുരക്ഷിതമായി നിലകൊണ്ട നഗരം ഇത് തന്നെ. എന്നാൽ ഇതിപ്പോൾ ശൂന്യമായി തീർന്നിരിക്കുന്നു, ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു. അതിനരികിലൂടെ കടന്നു പോകുന്നവർ ചൂളമടിക്കുകയും കൈവീശുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരു നഗരത്തിന്റെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ ഉയർന്നു നിന്ന ഒരു നഗരത്തിന്റെ തകർച്ചയെക്കുറിച്ചാണ് പറയുന്നത്. ഇന്നത് ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു. നമ്മൾ കണ്ടിട്ടുണ്ട് പല രാഷ്ട്രങ്ങളും പല രാജ്യങ്ങളും, ഒരുപക്ഷെ അത്രയൊന്നും പോകണ്ട, നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളും കോളേജുകളും ഒക്കെ എടുത്തു നോക്കിയെന്നാൽ താൻ മാത്രമേ ഉള്ളൂ, എന്നെ പോലെ ആരുമില്ല, ഞാൻ കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ആരും വരില്ല എന്ന് ചിന്തിച്ചവര് കാലം കഴിയുമ്പോൾ അവര് ഒന്നുമല്ലാതായി തീരുകയാണ്. ഈ ഒരു വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എന്തൊക്കെ നമ്മൾ നേടിയെന്ന് പറഞ്ഞാലും നമുക്കാർക്കും അഹങ്കരിക്കാൻ ഒന്നുമില്ല എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോ പരിശുദ്ധ അമ്മയുടെ ജീവിതം നമുക്ക് മാതൃകയാണ്. പരിശുദ്ധ അമ്മയുടെ എളിമയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. ജീവിതത്തിന്റെ ഏതവസ്ഥയിലും ദൈവത്തിന്റെ ശക്തിയിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക. ദൈവമാണ് എനിക്കുള്ളതെല്ലാം തന്നതെന്ന് പറയുവാൻ സാധിക്കുക. മൂവാറ്റുപുഴക്കാരനായ ജോൺ കുര്യാക്കോസ് തന്റെ ജീവിത സാക്ഷ്യം പറയുമ്പോൾ എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവമാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തിയതെന്ന്. ഇന്ന് 1500 കോടി ആസ്തിയുള്ള 4000 ജോലിക്കാരുള്ള ഈ 4000 ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാനായിട്ട് 10 കോടിയെങ്കിലും ഈ മനുഷ്യന് വേണം. അതെല്ലാമുള്ള ഇന്ന് ഏഷ്യയിലെ തന്നെ നമ്പർ 1 കമ്പനിയായിട്ട് ഉയർന്നു നിൽക്കുന്ന ഡെന്റൽ ടെക് കമ്പനിയുടെ ഉടമസ്ഥനും സ്ഥാപകനുമായ ഈ ജോൺ കുര്യാക്കോസ് തന്റെ ജീവിത സാക്ഷ്യം വെളിപ്പെടുത്തുമ്പോൾ 100ഓളം അവാർഡുകൾ സ്വീകരിച്ചിട്ടുള്ള ഈ മനുഷ്യൻ അബ്ദുൽ കലാമിൽ നിന്നും അവാർഡ് വാങ്ങിച്ചപ്പോഴും പറഞ്ഞു, ദൈവമാണ് എന്നെ ഉയർത്തിയത്, ദൈവമാണ് എന്നെ ഉയർത്തിയതെന്ന് വിളിച്ചു പറഞ്ഞ ജോൺ കുര്യാക്കോസ് തന്റെ കുടുംബത്തെക്കുറിച്ച് പറയുന്നു, 3 തലമുറകളായിട്ട് അപ്പനപ്പൂപ്പന്മാരായിട്ട് വട്ടന്മാരായിരുന്നു. ഭ്രാന്തുള്ള കുടുംബത്തിലെ അംഗമെന്നാണ്, ഭ്രാന്തന്റെ മകനെന്ന് വിളിക്കപ്പെട്ടവനാണ് ജോൺ കുര്യാക്കോസ്. ഇദ്ദേഹം പറയുകയാണ്, പാവപ്പെട്ട ഒരു കുടുംബത്തില് ചെറിയൊരു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ കുടുംബത്തിൽ എപ്പോഴും പട്ടിണിയായിരുന്നു, ദാരിദ്ര്യമായിരുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പോലും ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എൻ്റെ അപ്പൻ ആദ്യം വട്ടില്ലായിരുന്നു, അപ്പന്റെ അനുജന് വട്ടുണ്ടായിരുന്നു, അപ്പന്റെ അപ്പന് വട്ടുണ്ടായിരുന്നു. എന്നാൽ അപ്പൻ ഒരുപാട് കഷ്ടപ്പെട്ട് നല്ലൊരു ഭവനം വെക്കണമെന്ന് ആഗ്രഹിച്ചു, ഒരുപാട് അധ്വാനിച്ച് പണമുണ്ടാക്കി ഒരു വീട് വാങ്ങിക്കാൻ. കാരണം ഇവരുടെ വീട് ചെറിയ വീട്, അതൊന്നിനും കൊള്ളില്ലാത്തൊരു വീട്. അവിടെ നിന്ന് വെള്ളം വേണമെങ്കിൽ പോലും 2 കിലോമീറ്റർ നടന്നു പോകണം. ഇങ്ങനെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണമുണ്ടാക്കി കൂട്ടുകാരനെ ഏൽപ്പിച്ചു നല്ലൊരു വീട് വാങ്ങാൻ. പക്ഷെ ഈ കൂട്ടുകാരൻ എന്ത് ചെയ്തു? അതൊക്കെ മദ്യപിച്ച് നശിപ്പിച്ചു. തന്റെ സ്വപ്നങ്ങളൊക്കെ തകർന്നു പോയപ്പോ ഈ മനുഷ്യന് ഭ്രാന്താവുകയാണ്. അങ്ങനെ തൃശ്ശൂര് ഇദ്ദേഹത്തെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുചെന്നാക്കി. കുടുംബം വീണ്ടും അസ്വസ്ഥതയിലായി. അമ്മ പിന്നെ പാത്രം കഴുകാനും മറ്റും പല വീടുകളിലും പോയി തുടങ്ങി. ഈ ജോൺ കുര്യാക്കോസ് പറയുകയാണ്, ഒരു നേരത്തെ ഭക്ഷണം പോലും ഞങ്ങൾക്കില്ലായിരുന്നു. പലപ്പോഴും ചില വീടുകളിൽ പാത്രം കഴുകി വരുമ്പോ അവിടെ ബാക്കിയുള്ള ഭക്ഷണം കൊടുക്കും, അത് കിട്ടാൻ ഞങ്ങൾ കാത്തിരിക്കും. അപ്പന് ഈ അവസ്ഥ കൂടി വന്നപ്പോ അമ്മ കഷ്ടപ്പെടുകയാണ്. എന്റെ വേദന കണ്ടിട്ട് എനിക്കും ഭ്രാന്ത് വരുമോ എന്ന് ചിന്തിച്ച് 3 തവണ എന്റെ അമ്മ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. പലപ്പോഴും എന്റെ അപ്പൻ എന്റെ അമ്മയെ പൊതിരത്തല്ലും. ഞാൻ പള്ളിയിൽ പോകുമായിരുന്നെങ്കിലും എനിക്ക് ദൈവത്തിലൊന്നും വലിയ വിശ്വാസമില്ലായിരുന്നു. എന്നാൽ ഒരിക്കല് എന്റെ അമ്മ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാൻ പോയി, ഒരു കരിസ്മാറ്റിക് പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പോയി വന്ന അമ്മ പിന്നെ തിരിച്ചു വന്നത് മറ്റൊരു അമ്മയായിട്ടാണ്. പോകാൻ വസ്ത്രം പോലും ഇല്ലാതിരുന്നിട്ട് അടുത്ത വീട്ടിലെ മറിയാമ്മ ചെടുത്തിയുടെ വസ്ത്രവും വാങ്ങി പോയ അമ്മ പോയതുപോലെ അല്ല പിന്നെ തിരിച്ചു വന്നത്. അമ്മ വലിയ വിശ്വാസത്തിലേക്കും വലിയ ദൈവാനുഭവത്തിലേക്കും കടന്നു വന്നു. മകനെ വിട്ടു. മകനെ പിന്നീട് കൂടെ കൂടെ ഈ ധ്യാനത്തിലും പ്രാർത്ഥനയിലും ഈ മകൻ പങ്കെടുക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അമ്മയെ തൊട്ടതുപോലെ പതിയെ പതിയെ ദൈവം ഈ മകനെയും തൊടുകയാണ്. പിന്നെ അപ്പനെ വിട്ടു. അപ്പന്റെ ഭ്രാന്ത് മാറി. അമ്മയ്ക്ക് സന്തോഷമായി. അങ്ങനെ കുടുംബം മുന്നോട്ട് പോകുമ്പോ മകനെ പഠിപ്പിക്കാൻ അപ്പന്റെ കൈ പൈസയില്ല. അങ്ങനെ റബ്ബർ ടാപ്പിങ്ങിന് വിടുകയാണ്. പിന്നീട് ഇവൻ അങ്ങനെ മുന്നോട്ട് പോകുമ്പോ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിലും പങ്കെടുത്തിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ജോൺ കുര്യാക്കോസ് പറയുകയാണ്, അങ്ങനെ ഏതാണ്ട് 5 വർഷം പണിയെടുത്ത് 5 ലക്ഷം രൂപ ഒപ്പിച്ചു. 1 മണിക്കൂർ മാത്രം ഉറങ്ങി ഒരു ക്ലീനറായിട്ടാണ് ജോലി കിട്ടിയത് ഡെന്റൽ ടെക് കമ്പനിയിൽ. അവിടെ പിന്നീട് അത് ആ മനുഷ്യൻ ഇവനെ അത് പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നീട് 15 ലക്ഷം ലോൺ എടുത്ത് ഇന്ന് കാണുന്ന ഈ ഡെന്റൽ ടെക് കമ്പനിയുടെ ഉടമസ്ഥനായി മാറി. UK-യിലും US-ലും ഹൈദരാബാദിലും മുംബൈയിലുമൊക്കെ ഇന്ന് സ്ഥാപനങ്ങളുണ്ട്. ലോകത്തിലെ തന്നെ നമ്പർ 1 ആയിട്ട് മാറുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഈ മനുഷ്യൻ പറയുകയാണ്, ദൈവമാണ് എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചതെന്ന്. എന്റെ കൂട്ടുകാരും നാട്ടുകാരുമൊക്കെ ഭ്രാന്തന്റെ മകനെന്ന് വിളിച്ച് എന്നെ കളിയാക്കിയിട്ടുണ്ട്. 3 പ്രാവശ്യം അമ്മ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. ഇന്ന് അപ്പനും അമ്മയുമായിട്ട് ഈ കുടുംബം സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കുന്നു. ഉറക്ക ഗുളിക 12 കഴിച്ചിട്ടാണ് അപ്പനെന്ന് ഉറങ്ങിയിരുന്നത്. എന്നാൽ ഇന്ന് അപ്പൻ സുഖമായിട്ടിരിക്കുന്നു. ഇതിനെല്ലാം എന്നെ സഹായിച്ചത് എൻ്റെ ദൈവത്തിലുള്ള വിശ്വാസമാണ്. ദൈവമാണ് ഞങ്ങളുടെ കുടുംബത്തെ ഉയർത്തിയതെന്ന് വിളിച്ചു പറയുന്ന ഈ ജോൺ കുര്യാക്കോസ്, ഇന്ന് 1500 കോടി ആസ്തിയുള്ള ജോൺ കുര്യാക്കോസ് ഇത്തരത്തിൽ ഉയർന്നു വന്നത് ദൈവത്തിൽ ആശ്രയിച്ചിട്ടാണ്, ദൈവത്തിൽ വിശ്വസിച്ചിട്ടാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ പോലെ ജീവിതത്തിൽ എപ്പോഴും ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയെ പോലെ ദൈവം ഉയർത്തുന്നത് എപ്പോഴും നമ്മളായിരിക്കുന്ന ഏതവസ്ഥയിലും നന്ദിയോടെ ഓർക്കാൻ കഴിഞ്ഞാൽ, വിശ്വസിച്ച് പ്രാർത്ഥനയിൽ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ നമ്മളെയും പരിശുദ്ധ അമ്മ കൈവിടില്ല. രണ്ടാമത്, പരിശുദ്ധ അമ്മയെ ദൈവപുത്രന്റെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോ അമലോത്ഭവയായിട്ട് ദൈവം അവളെ കാത്തു സൂക്ഷിച്ചത് എന്തുകൊണ്ടാ? വിശുദ്ധി ഉള്ളിടത്തെ ദൈവത്തിനും ദൈവത്തിന്റെ പുത്രനും വസിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ സമ്മാനമായി കൊടുക്കേണ്ടത് നമ്മുടെ വിശുദ്ധിയാണ്. വിശുദ്ധി നിറഞ്ഞ ഹൃദയത്തിലാണ് ദൈവത്തിന് കടന്നു വരാൻ സാധിക്കുക. ഇന്ന് പല കുടുംബങ്ങളിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ വിശുദ്ധിയാണ്. ഇന്ന് പിശാചിന്റെ വിളയാട്ടം നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം കുടുംബത്തിൽ ഒരു മനുഷ്യന്റെ തകർച്ച, ഒരു മനുഷ്യന്റെ പാപജീവിതം. മദ്യപാനമാകാം, പുകവലിയാകാം, മറ്റുള്ളവരുടെ വെറുപ്പും വിദ്വേഷവുമാകാം. നീ ഒരു പാപത്തിൽ ജീവിക്കുമ്പോ നിന്റെ കുടുംബം നശിക്കുകയാണ്. 2024 ഡിസംബർ മാസത്തില് BBC ന്യൂസിൽ വന്ന ഒരു വാർത്ത ഇതായിരുന്നു. ഈ 2024 വേർഡ് ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ബ്രെയിൻ റോട്ട് എന്ന വാക്യമാണ്. ബ്രെയിൻ റോട്ട്, ബ്രെയിൻ എന്ന് പറഞ്ഞാൽ തലച്ചോറ്, റോട്ട് എന്ന് പറഞ്ഞാൽ നശിച്ചുകൊണ്ടിരിക്കുന്ന. എന്തുകൊണ്ടാണ് ഇത് ഈ 2024 വാചകമായിട്ട് തെരഞ്ഞെടുത്തത് എന്നുള്ളതിന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി മറുപടി പറയുന്നത് ഇപ്രകാരമാണ്: ഇന്ന് നമ്മുടെ മനുഷ്യന്റെ തലച്ചോറ് നശിച്ചുകൊണ്ടിരിക്കുക. നമ്മള് മൊബൈലില് മുഴുവൻ സമയവും മൊബൈലിൽ നോക്കി നോക്കി മൊബൈലിന് അടിമയായി മൊബൈൽ ഇന്ന് മനുഷ്യന്റെ ദൈവമായിട്ട് മാറിയിരിക്കുക. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, നീ എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും നടക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും വചനം വായിക്കുക, ദൈവത്തെ ആരാധിക്കുക. അങ്ങനെയെങ്കിൽ ഇന്ന് ഏത് സമയത്തും മൊബൈലല്ലേ നമ്മള്. അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് മൊബൈൽ വേണം. ഒരു വീട്ടിലേക്ക് കടന്നു ചെന്നാൽ ആ വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 4 പേരും 4 മൂലക്ക് മാറിയിരുന്ന് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുക, ഈ മൊബൈലും തോണ്ടിക്കൊണ്ടിരിക്കുക. പറഞ്ഞാൽ 4 പേരുണ്ട്, ഒരുമിച്ചാണ് താമസിക്കുന്നത്. പക്ഷെ ഇന്ന് പല കുടുംബങ്ങളിലും പരസ്പരം സംസാരിക്കാൻ സമയമില്ല, പരസ്പരം സ്നേഹിക്കാൻ സമയമില്ല, ചേർത്ത് പിടിക്കാൻ ആരുമില്ലാത്തതിന്റെ പേരിൽ ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്ന എത്രയോ മാതാപിതാക്കള്. ഈ അയ്യമ്പള്ളി ആശ്രമത്തില് അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പല അമ്മമാരും സമ്പത്തുണ്ട്, മക്കളുണ്ട്, പക്ഷേ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഒന്ന് സംസാരിക്കാൻ കൂടെ ഇല്ലാത്തതിന്റെ വേദന എന്ത് സുഖമച്ചോ എന്ത് സന്തോഷമച്ചോ എന്ന് ചോദിച്ച് വേദനിക്കുന്ന എത്രയോ അമ്മമാര്. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്ത അവസ്ഥ. ഈ മൊബൈൽ വന്നതിന് ശേഷം ഇന്ന് നമുക്ക് നൈസർഗികമായ പല കഴിവുകളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പരസ്പരം സ്നേഹിക്കാൻ സാധിക്കുന്നില്ല, പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ബ്രെയിൻ റോട്ട് എന്ന വാചകം 2024 വേർഡ് ഓഫ് the year ആയിട്ട് തെരഞ്ഞെടുത്തത്. ഇന്ന് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ വീഡിയോസ് കണ്ട് മറ്റുള്ളവരുടെ അടുക്കള രഹസ്യം, അവരുടെ കിടപ്പറ രഹസ്യം, ഇങ്ങനെ ആവശ്യമില്ലാത്ത തമാശകളൊക്കെ കണ്ട് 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 ഇന്ന് മനുഷ്യന്റെ മെന്റൽ കപ്പാസിറ്റി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് വിശുദ്ധ ജീവിതം നയിക്കാൻ സാധിക്കുന്നില്ല. ചില കുടുംബങ്ങളിൽ മദ്യപാനം, മയക്കമരുന്ന്, ഈ മൊബൈൽ മൂലം എത്രയോ ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികളാണ്, ആൺകുട്ടികളാണ് വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രേമ കുരുക്കിൽ ചെന്ന് വീഴുന്നത്. ജന്മം തന്ന മാതാപിതാക്കളെ പോലും തള്ളിപ്പറഞ്ഞ എത്രയോ മക്കള് അപ്പനെയും അമ്മയും ഉപേക്ഷിച്ച് അവരിഷ്ടപ്പെടുന്ന പുരുഷന്മാരുടെ കൂടെ, മുസ്ലിങ്ങളുടെ കൂടെ, മറ്റു മതത്തിലുള്ളവരുടെ കൂടെ ഇന്ന് എത്രയോ മക്കൾ വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഈ മൊബൈൽ വന്നതിന് ശേഷം സംഭവിച്ചതാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കുടുംബത്തില് ഈ വിശുദ്ധി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മക്കള് വഴിതെറ്റി പോയിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളും അതിനുത്തരവാദിയാണ്. മക്കളെ ചെറുപ്പത്തിലെ തന്നെ ദൈവവിശ്വാസത്തിലും വിശുദ്ധിയിലും വളർത്തുവാനുള്ള ഉത്തരവാദിത്വം അത് മാതാപിതാക്കൾക്കാണ്. വിശുദ്ധിയിലും വിശ്വാസത്തിലും പ്രാർത്ഥനയിലും വളർത്തിയിട്ടും മക്കൾ തെറ്റിപ്പോകുന്നില്ല എന്ന് അച്ഛൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം അച്ഛൻ ഉറപ്പു തരാം, നിങ്ങൾ മക്കളെ ദൈവസ്നേഹത്തിലും വിശുദ്ധിയിലും വളർത്തിയിട്ടുണ്ടെങ്കിൽ ആ മക്കള് തെറ്റിപ്പോയാലും തിരിച്ചു വരും, അതുറപ്പാ. പല മക്കളും കൗൺസിലിങ്ങിന് വന്നപ്പോ ആ മക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പലരോടും ചോദിക്കും, എന്തു പറ്റി, എവിടെ നിന്ന് കിട്ടി, നിന്റെ അപ്പനോ അമ്മയോ ഈ ദുർമാതൃക കാണിച്ചു തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ ചിലര് പറയുന്നു, അച്ഛാ ഇല്ലച്ഛാ, എന്റെ അപ്പനും അമ്മയും നല്ല പ്രാർത്ഥനയും നല്ല ദൈവവിശ്വാസത്തിലുമാ എന്നെ വളർത്തിയത്, എന്തോ സംഭവിച്ചു, കൂട്ടുകെട്ടിൽപ്പെട്ട് ഞാൻ ചീത്തയായി പോയി എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അച്ഛൻ ഉറപ്പു തരികയാണ്, ദൈവവിശ്വാസത്തിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ മക്കളെ നിങ്ങൾ വളർത്തിയിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു വരിക തന്നെ ചെയ്യും. ഇന്ന് പരിശുദ്ധ വെണ്ണൂരമ്മയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. ഈ വിശുദ്ധിയും ഈ എളിമയും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ പിശാച് വിളയാട്ടം നടത്തുന്നുണ്ടോ? നമ്മുടെ പാപമാണ് അതിന് കാരണമെങ്കിൽ ആ പാപത്തെ ഉപേക്ഷിച്ച് നല്ല കുമ്പസാരം നടത്തി വിശുദ്ധി നിറഞ്ഞ ഹൃദയം നമുക്ക് ദൈവത്തിന് സമ്മാനിക്കാം. സുഭാഷിതങ്ങൾ 4:23 വചനം പറയുന്നു, നിന്റെ ഹൃദയം ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക, എന്തെന്നാൽ അതിൽ നിന്നാണ് ജീവന്റെ ജലം ഒഴുകുന്നത് എന്ന്.